പാതയോരങ്ങളിലും നഗരമധ്യത്തിലെ കെട്ടിടങ്ങൾക്ക് മുകളിലും സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ പരസ്യ ബോർഡുകൾ അപകട ഭീഷണിയാകുന്നു. ശനിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിൽ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ ബോർഡ് ഒരു വശത്തേക്ക് ചരിഞ്ഞു. തുടർന്ന് ഫയർഫോഴ്സ് സംഘമെത്തി അപകടാവസ്ഥയിലായ ബോർഡിലുണ്ടായിരുന്ന ഫ്ലെക്സ് കീറിവിടുകയാണ് ചെയ്തത്. സുരക്ഷിതമായി ബോർഡുകൾ സ്ഥാപിക്കണമെന്ന നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് മിക്ക കമ്പനികളും പരസ്യങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പുനലൂർ കായംകുളം പാതയിൽ കടയ്ക്കാമൺ നാരങ്ങാപ്പുറം ജംഗ്ഷനു സമീപം സ്ഥാപിച്ചിരുന്ന ബോർഡ് തട്ടി വൈദ്യുത കമ്പിയിൽ നിന്നും തീ പടരുകയും സമീപത്തെ 3 ഏക്കറിലധികം വനഭൂമി കത്തിനശിക്കുകയും ചെയ്തിരുന്നു. പ്രധാന പാതകളിലടക്കം സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ പാതയിൽ നിന്നും സമീപത്തെ വൈദ്യുത കമ്പികളിൽ നിന്നും 10 മീറ്റർ അകലെ മാത്രമേ സ്ഥാപിക്കാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശമുണ്ട്. ബോർഡുകൾ തകർന്നു വീണാൽ തന്നെ ഗതാഗതത്തിനോ വൈദ്യുത സംവിധാനത്തിനോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. ബോർഡുകളിൽ സ്ഥാപിക്കുന്ന ഫ്ലെക്സുകൾ കാറ്റിൽ പറക്കാതിരിക്കുവാൻ നന്നായി ബന്ധിപ്പിക്കേണ്ടതുണ്ട്. കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിക്കുന്ന ബോർഡുകൾക്ക് നിശ്ചിത വലിപ്പം മാത്രമേ പാടുള്ളൂ എന്നിങ്ങനെ നിരവധി നിർദ്ദേശങ്ങളാണ് നിലവിലുള്ളത്. എന്നാൽ ഇവയൊന്നും കൃത്യമായി പാലിക്കപ്പെടാറില്ല എന്നതാണ് സത്യാവസ്ഥ. മിക്ക ബോർഡുകളും പരസ്യ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. വ്യാപാരികൾ കമ്പനികളെ സമീപിച്ചാണ് ഓരോ ബോർഡുകളിലും പരസ്യങ്ങൾ സ്ഥാപിക്കുന്നത്. ബോർഡ് സ്ഥാപിക്കുന്ന പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അനുവാദം വാങ്ങിയ ശേഷമാണ് തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പ്രതിവർഷം കൃത്യമായി ബോർഡുകളുടെ നികുതി കമ്പനികൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുകയും വേണം. നിർദ്ദേശങ്ങളും നിയമങ്ങളുമെല്ലാം പാലിച്ചാൽ മാത്രമേ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള അനുമതി നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരമുള്ളൂ. എന്നാൽ നഗരസഭയോ പഞ്ചായത്തോ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറേയില്ല. ശക്തമായ കാറ്റിൽ പല പ്രദേശങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ തകർന്നു വീഴുന്ന പതിവ് സംഭവമാണ്. ഇതിനു പുറമെ ബോർഡുകളിൽ സ്ഥാപിക്കുന്ന പരസ്യങ്ങൾക്കായി വൈദ്യുത കണക്ഷനും ലഭിക്കാറുണ്ട്. ഇതും ഏറെ അപകടം സൃഷ്ടിക്കുന്നതാണ്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ ബോർഡുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകാൻ പാടുള്ളൂ എന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. FOXTV news bureau, Punalur.